പോപ്പുലർ ഫ്രണ്ടിന്റെ മിന്നൽ ഹർത്താലുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ നാശനഷ്ടം സംഘടനയുടെ സ്വത്തുവകകൾ വിൽപ്പന നടത്തി ഈടാക്കാനാണ് കോടതിയുടെ ഏറ്റവും പുതിയ ഉത്തരവ്. ക്ലെയിംസ് കമ്മീഷണർ നിശ്ചയിക്കുന്ന തുക നഷ്ടം സംഭവിക്കുന്നവർക്ക് നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. 3,94,97,000 രൂപ ഈടാക്കാനാണ് ഉത്തരവ്. അതേസമയം പോപ്പുലർ ഫ്രണ്ടിന്റെ ദേശീയ, സംസ്ഥാന, പ്രാദേശിക ഭാരവാഹികളുടെ സ്വത്ത് വകകൾ വിറ്റ് ഈടാക്കാമെന്നും ഡിവിഷൻ ബെഞ്ച് അറിയിച്ചിട്ടുണ്ട്. മിന്നൽ ഹർത്താൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് KSRTCക്ക് സർവീസ് മുടങ്ങിയതുമൂലം 2,42,00,000 നഷ്ടപരിഹാരം നൽകണമെന്ന് റിപ്പോർട്ട്. ഈ തുക പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് ഈടാക്കണം. ക്ലെയിം കമ്മീഷണർ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. 2022 സെപ്റ്റംബർ 23-ാം തീയതിയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ മിന്നൽ ഹർത്താൽ നടന്നത്. ഹർത്താലിന് മുമ്പുള്ള 7 ദിവസത്തെ KSRTCയുടെ ശരാശരി വരുമാനമെന്ന് പറയുന്നത് 5,88,48,829 രൂപയാണ്. ഹർത്താൽ ദിനത്തിലെ വരുമാനം 2,13,21,983 രൂപയുമാണ്. സർവീസ് മുടങ്ങിയതിനാൽ ഡീസൽ ഇനത്തിൽ ലാഭം 1,22,60,309 രൂപയും മറ്റ് ക്ലെയിമുകൾ 10,08,160 രൂപയും യഥാർത്ഥ നഷ്ടം 2,42,58,376 രൂപയുമാണ്.